അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മുജാഹിദായാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നവരുണ്ട്. മുജാഹിദായി കഴിഞ്ഞാൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഉള്ള ബുദ്ധി നഷ്ടപ്പെടും. പിന്നെ പറയുന്നത് വിഡ്ഢിത്തരമായിരിക്കും. നല്ല ഊക്കിലൊക്കെ പറയും, പക്ഷേ പറയുന്നത് വിഡ്ഢിത്തരമായിരിക്കും. ഒരു ഉദാഹരണം കണ്ടു നോക്കൂ.
മിക്കവാറും കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പള്ളിയിലും ആമീൻ പറയലുള്ളൂ, പ്രാർത്ഥിക്കല്ലോ.
പ്രാർത്ഥിക്കാറില്ല, ആമീൻ പറയല് മാത്രമുള്ളൂ. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഇപ്പൊ ഈ ആമീൻ പറയണമെങ്കിൽ ഒരാൾ പ്രാർത്ഥിക്കണ്ടേ? ഒരാൾ ദുആ ചെയ്താലല്ലേ മറ്റുള്ളവർക്ക് ആമീൻ പറയാ. അതാണ് ഇപ്പൊ ഇവരെ കഥ. അന്നു ബാക്കി പറയും.
നിങ്ങൾ ആലോചിച്ച് നോക്കി, നമസ്കരിച്ച് കഴിയുന്നു, ഉസ്താദ് പ്രാർത്ഥിക്കുന്നു, ആമീൻ പറയും. ഞാൻ അന്നൊരു പള്ളി കയറി നമസ്കരിച്ച് കഴിഞ്ഞ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഇപ്പൊ എന്താ അള്ളാഹിനോട് ചോദിച്ചത്? നിങ്ങൾ ദ്വാരുന്നോ? ആ, ഞാൻ ദ്വാരുന്നല്ലോ. ഇല്ലല്ലോ, നിങ്ങൾ ആമീൻ പറഞ്ഞല്ലേ? നിങ്ങൾ ദ്വാരുന്നില്ല. ഓ, അയാൾ പറഞ്ഞു ആമീൻ പറഞ്ഞതാ. നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യങ്ങൾ പറഞ്ഞോ? ഇല്ല.
ഈ സാധു മനസ്സിലാക്കിയതേ, കൂട്ടുപ്രാർത്ഥന നടത്തുമ്പോ ഇമാമ് ദ്വാരക്കുമ്പോ ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറഞ്ഞ ഇവരൊക്കെ ചോദിക്കണത് ഇമാമിന് വേണ്ടിയിട്ടാണെന്നാണ് ഈ സാധു മനസ്സിലാക്കിയത്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. പടച്ചോനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഖൈറ് നൽകണേ അല്ലാ, നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാന്ന് പടച്ചോനോട് ദ്വാരക്കുമ്പോ ഈ സാധു മനസ്സിലാക്കിയത് ഇതൊക്കെ ഉസ്താദിനാണെന്നാ, ഇതൊക്കെ ഇമാമിനാണെന്നാ. ഈ ആമീൻ പറയലും ഒരു പ്രാർത്ഥനയാണ് സഹോദര. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവർക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ആ ഒരു വിവരം പോലും ഇല്ല. മുജാഹിദായി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ഊരപ്പെട്ടു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുജാഹിദായാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് കുഴപ്പം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കൂട്ടുപ്രാർത്ഥന നടത്തുന്ന സമയത്ത് എല്ലാവരും കൂടി ദ്വാരക്കും എവിടെയെങ്കിലും? അങ്ങനെയല്ലല്ലോ, ഒരാൾ ദ്വാരക്കും, ബാക്കിയുള്ളവരൊക്കെ ആമീനും പറയും. അതിന്റെ അർത്ഥം എന്താ? ഇതെല്ലാവർക്കും കൂടിയിട്ടാണ് റബ്ബനാന്ന് പറഞ്ഞ ഞങ്ങളെ രക്ഷിതാവേ ഞങ്ങൾക്ക് നൽകണേന്നാ പറയണത്, അല്ലാണ്ട് ഇക്ക് മാത്രം നൽകണേന്നല്ല പറയണത്. അതും കൂടി മനസ്സിലാക്കാനുള്ള ഒരു കേവലം ബുദ്ധി എന്റെ പൊന്നാര സത്താർക്ക് അങ്ങക്ക് വേണ്ടേ? എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങളൊരു കാര്യം ചെയ്തോളി, നാളെ മുതൽ പോയി പാസ്സാക്കിക്കോളി. മുജാഹിദ് പള്ളിയിൽ ഇനി ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഇമാമു വലദ്ദാലി എന്ന് പറഞ്ഞാൽ മുണ്ടി പോകരുത്, ആമീന്ന് പറയരുത്. കാരണം എന്താ? അത് ഇമാമിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ നാളെ മുതൽ മുജാഹിദ് പള്ളിയിലൊന്നും ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ആമീൻ പറയണ്ട. എന്തൊരു കഷ്ടാണ് നോക്കി ഞങ്ങള്. നിങ്ങൾ മനസ്സിലാക്കണം സഹോദര, ആമീന്ന് പറയലും ഒരു പ്രാർത്ഥനയാണ്. കൂട്ടുപ്രാർത്ഥന അങ്ങനെ തന്നെയാണ്. ഒരാൾ ദ്വാരക്കും, ബാക്കിയുള്ളവരൊക്കെ ആമീൻ പറയും. അതെല്ലാവർക്കും കൂടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ആമീൻ പറഞ്ഞവനും ദുആ ചെയ്ത പോലെയാണ്. വിശുദ്ധമായ ഖുർആൻ നോക്ക്, സൂറത്ത് യൂനുസ് എന്നുള്ളൊരു സൂറത്തില്ലേ, അതിൽ അള്ള പറയുന്നുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹാറൂൻ നബിയോടും അള്ള പറഞ്ഞില്ലേ, ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ, നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു എന്ന് ഈ രണ്ട് നബിമാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ ദുആ ചെയ്തത് ആരാണ്? മൂസാ നബി മാത്രമാണ്. മൂസാ നബിയാണ് ദുആ ചെയ്തത്. ബഹുമാനപ്പെട്ട ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആമീൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അള്ള പ്രയോഗിച്ച പ്രയോഗം എന്താണ്? നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രാർത്ഥന എന്നാ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആമീൻ പറഞ്ഞ ഹാറൂൻ നബിയെ കുറിച്ചും അള്ള പറഞ്ഞത് നിങ്ങളുടെ പ്രാർത്ഥന എന്നാ. അതിന്റെ അർത്ഥം എന്താ? ഈ ആമീൻ പറയലും ഒരു പ്രാർത്ഥനയാണ്. എന്താ നിങ്ങൾക്കത് മനസ്സിലാവാത്ര പണി? എന്നിട്ട് ചെറിയ കുട്ടികളെക്കാളും കഷ്ടം ഇയാൾ ഇങ്ങനെ മൈക്കും കെട്ടിയിട്ട് ഇങ്ങനെ വലിയ കാര്യം എന്നുള്ളതൊക്കെ പ്രസംഗിക്കാണ്. ഇതൊക്കെ തന്നെയാണ് മുജാഹിദിന്റെ കുഴപ്പം. കഴിഞ്ഞിട്ടില്ല, മൂപ്പര് പറയട്ടെ.
ആവശ്യങ്ങൾ പറഞ്ഞോ? ഇല്ല. എപ്പോഴും പറയണ്ടോ? ഇല്ല. നോക്കി നിങ്ങൾ, അഞ്ചു നേരം പള്ളിയിൽ പോണ ഒരു മുസ്ലിമിന് അവനക്ക് ആവശ്യമുള്ള കാര്യം പടച്ചോനോട് ചോദിക്കാനുള്ള അവസരം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പള്ളിയിലും ഇല്ല.
എന്തൊരു കളവാണ് ഇയാൾ പറഞ്ഞത്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പള്ളികളിൽ മുസ്ലിമിന് ഓനക്ക് അള്ളാഹ് ചോദിക്കാനുള്ള അവസരമില്ലാന്ന്. ശുദ്ധ നുണയല്ലേ ഇയാൾ പറഞ്ഞത്? കല്ല് വെച്ച നുണയല്ലേ ഇയാൾ പറഞ്ഞത്? നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങൾ എത്രയാണ് ചോദിക്കുന്നത്? ഇമാമുമായുള്ള പ്രാർത്ഥന കഴിഞ്ഞാലും എത്ര ആളുകൾ തനിച്ചല്ലാടെ ദ്വാരിക്കുന്നുണ്ട്, എത്ര കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ പള്ളികൾ നടക്കണതല്ലേ? ഇയാൾക്ക് ഒരു വിവരവുമില്ല, ഒരു കഥയില്ല. എന്നിട്ട് ഇങ്ങനെ പറയാണ് തൊണ്ണൂറ് ശതമാനം പള്ളികൾ അങ്ങനെ നടക്കണില്ല എന്ന്. നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾ പറഞ്ഞ ആ ശുദ്ധ മണ്ടത്തരം ഇമാമിന് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ ചെയ്യണത്, അത് ഇമാമിന്റെ കാര്യമാണ്, നിങ്ങളെ കാര്യങ്ങൾ ചെയ്തുക്കണമെന്ന് ചോദിച്ചല്ലോ. നിങ്ങളെ സാക്ഷാൽ ഇബ്നു തൈമിയ ഉണ്ടല്ലോ, ഇബ്നു തൈമിയ ഫതാവയിൽ ഇബ്നു തൈമിയ പറയുന്നുണ്ട്. എന്താണ് ഇബ്നു തൈമിയ പറയുന്നത്? ഫഇന്നൽ മഅ്മൂമ ഇദാ അമ്മന കാന ദാഇയ. നിങ്ങളെ പ്രസ്ഥാനങ്ങളുടെ ജീവനാഡിയായ ഇബ്നു തൈമിയ പറയാണ്, ഫഇന്നൽ മഅ്മൂമ ഇദാ അമ്മന കാന ദാഇയ. മഅ്മൂമ് ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ദ്വാരുന്നവനെ, ആമീൻ പറഞ്ഞ അവൻ ദ്വാരുന്നവനാണ് എന്ന്. എന്നിട്ട് മൂപ്പര് തെളിവ് കൊണ്ടുവരണ എന്താ? ഞാൻ നേരത്തെ ഓതിയ ആയത്ത് സൂറത്ത് യൂനുസിലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹാറൂൻ നബിയോടും അള്ള പറഞ്ഞില്ലേ, ഖാല ഖദ് ഉജീബത് ദഅവത്തുകുമാ എന്ന് പറഞ്ഞ ആയത്ത്. എന്താ അവിടെ പറഞ്ഞത്? മൂസാ നബിയാണ് ദ്വാരുന്നത്, ഹാറൂൻ നബി ആമീൻ പറയാ ചെയ്തത്. റബ്ബ് എന്താ പറഞ്ഞത്? നിങ്ങൾ രണ്ടുപേരുടെയും പ്രാർത്ഥന ഞാൻ സ്വീകരിച്ചു. ഇതാണ് സാക്ഷാൽ ഇബ്നു തൈമിയ അതിന് തെളിവായി കൊണ്ടുവന്നത്. ഏതിന് തെളിവായിട്ട്? ആമീൻ പറഞ്ഞവരും പ്രാർത്ഥിച്ചവനെ പോലെയാണ് എന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ സത്താർക്ക? ഞാൻ പറഞ്ഞാ മനസ്സിലായോ? അതുകൊണ്ട് ഈ ജാതി പൊട്ടത്തരങ്ങൾ ഇനി പബ്ലിക്കിന് മുമ്പിൽ വിളിച്ചു പറയരുത്. നിങ്ങൾ വേണമെങ്കിൽ നാലഞ്ച് മുജാഹിദിന്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞോളി, അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ഈ ജാതി വിഡ്ഢിത്തരങ്ങളൊന്നും പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരരുതേ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.